കെഎസ്ഇബിയുമായുള്ള സമവായ ശ്രമം ഫലപ്രദമായില്ലെങ്കിൽ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുമെന്ന് COA സംസ്ഥാന general secretary K V Rajan. Cable TV operators association കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ഉയരു പതാകെ പാറു പതാകെ. ഉയരു പതാകെ പാറു പതാകെ. ഉയരു പതാകെ പാറു പതാകെ. ഉയരു പതാകെ പാറു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. വാനിലുയർന്നു പറക്കു പതാകെ. പകരൂ ഞങ്ങൾ ആവേശം. പകരൂ ഞങ്ങൾക്ക് ആവേശം. ഇനിയും ഉറക്കെ വീണ്ടും ഉറക്കെ.
കൊട്ടാരക്കരയിലെ ഹോട്ടൽ ഹൈലാൻഡിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം COA സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ സംസ്ഥാനത്തും വരുന്ന റൈറ്റ് ഓഫ് വേ പ്രകാരമുള്ള ഈ നിരക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ട അവസ്ഥ ഉണ്ടായാൽ കേബിൾ ടിവിക്ക് നിരക്ക് ഇനി ഉയരും. നമ്മൾ ഈ സമ്മർദ്ദവും മറ്റു സമരവും ഒക്കെ പ്രക്ഷോഭ മുറകളൊക്കെ ആരംഭിച്ച് ഇതിനെ നമുക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് കോർപ്പറേറ്റ് ലോബികൾ വലിയ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഈ നിരക്ക് തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കോർപ്പറേറ്റുകളുടെ സ്വാധീനം ചെറുതല്ല. റിലയൻസ് സ്വന്തമായിട്ട് കാലൊക്കെ ഇടുന്നുണ്ടാവും, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതും അല്ലെങ്കിൽ വലിയ നിരക്ക് നൽകിക്കൊണ്ട് അവിടെ നിലനിർത്തുക എന്നുള്ളതും അവരുടെ ആവശ്യമാണ്. കാരണം എന്താ, കേബിൾ ടിവിക്ക് ഇനി നിരക്ക് കൂടണം, നമ്മൾ കൂടുതൽ നിരക്ക് ഉയർത്തി ഇന്റർനെറ്റിന് നിരക്ക് കൊടുക്കണം. അവർ വലിയ രീതിയിലുള്ള ഓഫറുകളൊക്കെ ആയിട്ട് വരും, കൂടുതൽ അവരുടെ പല ഫീച്ചറുകൾ മേന്മ പറഞ്ഞു വരും. അപ്പോൾ തീർച്ചയായിട്ടും ബിസിനസ് ക്രമേണ അവരിലേക്ക് മാറും.
സ്വാഗത സംഘം ജനറൽ കൺവീനർ സാജൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ COA ജില്ലാ ജോയിന്റ് സെക്രട്ടറി വിനോദ് കുമാർ ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സംഘടനയിൽ ചെറുതും വലുതുമായ കുറെ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു കുടക്കീഴിൽ നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ സംഘടന ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ലക്ഷ്യബോധമാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംഘടന അനുബന്ധമായി ഈ പറയുന്ന മറ്റ് സംഘടനകളെ അപേക്ഷിച്ച് അനുബന്ധമായി നമുക്കൊരു ബിസിനസ് മാതൃക മറ്റ് രീതിയിലൊക്കെ എല്ലാ സമയത്തും നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. KCCL അല്ലെങ്കിൽ KBL കമ്പനിയൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് വലിയ ഒരു പിന്തുണയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അത് കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സംഘടന.
COA കൊല്ലം ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണൻ ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള സാമ്പത്തിക റിപ്പോർട്ടും COA auditor Bineju audit റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി PB Suresh സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജ്യോതികുമാർ, ബിനു ശിവദാസ്, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സുരേഷ് ബാബു, അനിൽകുമാർ, COA ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ലുലു, കുര്യാക്കോസ് വൈദ്യർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kollam.